ഹരേ ഗുരുവായൂരപ്പാ ശരണം. എല്ലാവർക്കും Parthasaradhiyam-ത്തിലേക്ക് സുസ്വാഗതം. ഭഗവാൻ ഉദ്ധവർക്ക് ഉപദേശിക്കുന്ന കുറച്ചു കാര്യങ്ങൾ ഉദ്ധവഗീതയായി മാറുകയായിരുന്നു. ആ ഉദ്ധവഗീതയിലൂടെ നാം മനസ്സിലാക്കേണ്ട കുറേയേറെ കാര്യങ്ങളുണ്ട്. ഉദ്ധവർ ചോദിക്കുന്നു ഭഗവാനോട്, ബദ്ധനും മുക്തനും തമ്മിലുള്ള ബന്ധം, അല്ലെങ്കിൽ ബദ്ധന്റെയും മുക്തന്റെയും വ്യവഹാരങ്ങൾ ഏത് രൂപത്തിൽ ഉള്ളതാണെന്ന്, അതെങ്ങനെയാണ് തിരിച്ചറിയുക എന്ന്. ആത്മാവിൽ ത്രിഗുണങ്ങളുടെ വികാസമാണ് ശരീരത്തെ സൃഷ്ടിക്കുന്നതെന്നും ശരീരമാണ് താൻ എന്ന തോന്നലാണ് ബന്ധമെന്നും വിദ്യ മിഥ്യയായ ആ ഭ്രമത്തെ അകറ്റി ആത്മാനുഭൂതിയെ ഉണ്ടാക്കി തീർക്കുമെന്നും അതാണ് മോക്ഷം എന്നുമുള്ള ഭഗവാന്റെ ഉപദേശത്തെ കേട്ട ഉദ്ധവർ ചോദിക്കുകയാണ് ഭഗവാനോട്, മഹാപ്രഭു, സത്വാദി ഗുണങ്ങളുടെ വികാരമായ ശരീരത്തിൽ ഇരുന്നു കൊണ്ടുതന്നെ ശാരീരിക ധർമ്മങ്ങളോട് ബന്ധപ്പെടാതെ ജീവിക്കുന്നത് എങ്ങനെയാണ്? ആദ്യത്തിൽ ജീവന് ബന്ധമുണ്ടായതെങ്ങനെ? ബദ്ധന്റെയും മുക്തന്റെയും വ്യവഹാരങ്ങൾ ഏത് രൂപത്തിലുള്ളവയാണ്? അവയെ ഏതേതു ലക്ഷണങ്ങളെ കൊണ്ടാണ് തിരിച്ചറിയുവാൻ കഴിയുക? ആ ഒരേ ആത്മാവ് തന്നെയാണ് നിത്യബദ്ധനായ ജീവനായും നിത്യമുക്തനായ ഈശ്വരനായും വിളങ്ങുന്നതെന്ന തത്വം ഗ്രഹിക്കുവാൻ സാധിക്കാത്തതുകൊണ്ടാണ് എനിക്ക് ഈ വിഷമം വന്നത്. എന്റെ ഈ സംശയങ്ങളെ തീർത്ത് തന്ന് അനുഗ്രഹിക്കുവാൻ അങ്ങേക്ക് കാരുണ്യമുണ്ടാവണേ എന്ന് ഉദ്ധവരുടെ ആ ചോദ്യത്തിന് ഭഗവാൻ മറുപടി പറയുന്നു. ബദ്ധൻ മുക്തൻ എന്ന വ്യവഹാരം ത്രിഗുണങ്ങളെ അപേക്ഷിച്ച് പറയപ്പെടുന്നതാണ് ഉദ്ധവ. കാരണം ഗുണങ്ങൾക്കു കാരണം മായയാണ്. ഉള്ളതായ ആത്മസ്വരൂപത്തെ മറച്ച് മിഥ്യയായ പ്രപഞ്ചത്തെ പ്രകാശിപ്പിക്കലാണ് മായയുടെ സ്വഭാവം. മായാശക്തികളാകുന്ന ഗുണങ്ങളുടെ സൃഷ്ടിയായ ബന്ധവും മോക്ഷവും മായയ്ക്കതീതനും പരമാത്മാവുമായ എനിക്കില്ല. സ്വസ്വരൂപം മറന്ന് മായയിൽ അഭിമാനിക്കുന്ന ജീവന്റെ അനുഭവങ്ങളാണ് ബന്ധവും മോക്ഷവും. ഇനി ശോകം, മോഹം, സുഖം, ദുഃഖം, ശരീരസ്വീകാരം ഇവയെല്ലാം മായാപ്രഭാവം കൊണ്ട് ആ ജീവനുണ്ടാകുന്ന അനുഭവങ്ങളാണ്. നമ്മൾ കാണുന്ന സ്വപ്നത്തിൽ താൻ തന്നെ തന്നെ തന്നിൽ നിന്നന്യങ്ങളായ പല പദാർത്ഥങ്ങളായി കണ്ട് അനുഭവിക്കാറില്ലേ? അതേപോലെ ആത്മസ്വരൂപത്തെ മറന്ന് മായാവൈഭവത്താൽ തന്നിൽ തോന്നപ്പെട്ടുകൊണ്ടിരിക്കുന്ന വിഷയങ്ങളെ സത്യമായി കരുതി അനുഭവിക്കുന്നതാണ് ജീവന് ബന്ധമായി തീരുന്നത്. മായ കൊണ്ട് നിർമ്മിക്കപ്പെട്ടതും ജീവന്മാർക്ക് ബന്ധത്തെയും മോക്ഷത്തെയും ഉണ്ടാക്കി തീർക്കുന്നവയുമായ രണ്ടു ശക്തികളാണ് വിദ്യയും അവിദ്യയും.
ഓരോ മനസ്സിലും പ്രതിഫലിക്കുന്ന പരമാത്മാവായ എന്റെ തന്നെ അംശങ്ങളായ ജീവന്മാർക്ക് അവിദ്യയോടുള്ള ചേർച്ച കൊണ്ട് ബന്ധവും വിദ്യാനുഭൂതി കൊണ്ട് മോക്ഷവും സംഭവിക്കുന്നു. രജോ ഗുണവും തമോ ഗുണവും ചുരുങ്ങി സത്വഗുണപ്രധാനമായി തീർന്ന ആ മനസ്സ് വിദ്യാസ്വരൂപമാണ്. സത്വഗുണം കുറഞ്ഞ് രജസ്തമോ ഗുണങ്ങളുടെ ആധിക്യത്തോടുകൂടിയ മനസ്സ് അവിദ്യാസ്വരൂപവും ആണ്. അവിദ്യാസ്വരൂപമായി തീർന്ന മനസ്സാകുന്ന ഉപാധിയോടുകൂടിയ ജീവൻ ബദ്ധനും വിദ്യാസ്വരൂപമായി മാറിയ മനസ്സോടുകൂടിയവൻ മുക്തനുമാണ്. ഇനി ബദ്ധന്റെയും മുക്തന്റെയും ലക്ഷണം പറഞ്ഞു തരാമെന്ന് ഭഗവാൻ ഉദ്ധവരോട് പറയുന്നു. നിത്യമുക്തനായ ഈശ്വരനും നിത്യബദ്ധനായ ജീവനും തമ്മിലുള്ളതും ബദ്ധന്മാരും മുക്തന്മാരുമായ ജീവന്മാർ തമ്മിലുള്ളതും എന്നിങ്ങനെ ഭേദം രണ്ടു വിധത്തിലാണുള്ളത്. അതിൽ ജീവേശ്വര ഭേദം ഇപ്രകാരമാണ്. ഒരേ സ്വരൂപത്തോടു കൂടിയവരും സ്നേഹിതന്മാരുമായ രണ്ടു പക്ഷികൾ ഒരു വൃക്ഷത്തിൽ കൂടുകൂട്ടി താമസിച്ചിരുന്നു. അതിലൊരു പക്ഷി ആ വൃക്ഷത്തിലെ പഴങ്ങളെ ഭക്ഷിക്കുന്നു. സ്വാദുള്ള പഴങ്ങളെ ഭക്ഷിക്കുമ്പോൾ സുഖവും കയ്പുള്ളവയെ കഴിക്കുമ്പോൾ ദുഃഖവുമാണ് അനുഭവിക്കുന്നത്. മറ്റേ പക്ഷി പഴങ്ങളെ തിന്നുന്നില്ല. അതുകൊണ്ട് എപ്പോഴും സുഖിയാണ് ആ പക്ഷി. ഇതുപോലെ തന്നെയാണ് ശരീരമാകുന്ന വൃക്ഷത്തിൽ ഹൃദയമാകുന്ന കൂട്ടിൽ ജീവനും ഈശ്വരനും രണ്ടു പക്ഷികളെ പോലെ താമസിച്ചുകൊണ്ടിരിക്കുന്നത്. ശരീരത്തിന്റെ സുഖദുഃഖങ്ങളെ തന്റെ അനുഭവങ്ങളായി തെറ്റിദ്ധരിച്ചുകൊണ്ടിരിക്കുന്ന ജീവൻ പഴങ്ങളെ തിന്നുന്ന പക്ഷിയെ പോലെയാണ്. സുഖദുഃഖങ്ങൾക്ക് സാക്ഷിയായി വിളങ്ങിക്കൊണ്ടിരിക്കുന്ന ഈശ്വരൻ പഴങ്ങളെ തിന്നാത്ത പക്ഷിയെ പോലെ എപ്പോഴും തന്റെ ആ സ്വരൂപാനന്ദത്തിൽ മുഴുകിക്കൊണ്ട് കഴിയുന്നു. തന്നെയും ജീവനെയും അറിഞ്ഞുകൊണ്ടിരിക്കുന്നു. അവിദ്യാവശകനാകയാൽ ജീവൻ തന്നെയും ഈശ്വരനെയും അറിയുന്നില്ല. അവിദ്യോപാധിയോടുകൂടി ചേർന്ന ജീവൻ നിത്യബദ്ധനും വിദ്യോപാധിയോടുകൂടിയ ഈശ്വരൻ നിത്യമുക്തനുമാണ്. ഇനി മുക്തരും ബദ്ധരുമായ ജീവന്മാർ തമ്മിലുള്ള ഭേദത്തെയും ശ്രദ്ധിച്ച് കേൾക്കുക. സ്വപ്നത്തിൽ നിന്നും ഉണരുന്നവന് സ്വപ്നാനുഭവങ്ങളെപ്പറ്റി ഓർമ്മയുണ്ടാവും എങ്കിലും അവയിൽ സത്യത്വബുദ്ധി ഉണ്ടാവില്ല. അതേപോലെ ശരീരത്തിൽ ഇരിക്കുമ്പോഴും താൻ ശരീരമാണ് എന്ന് അഭിമാനിക്കില്ല. വിദ്വാനായ ജീവമുക്തൻ അങ്ങനെയാണ്. ശരീരം പോയാലും ശരീരാഭിമാനം ഉപേക്ഷിക്കില്ല ബദ്ധനായ ജീവൻ.
കാതിൽ കേൾക്കാനും ത്വക്കിൽ സ്പർശിക്കുവാനും കണ്ണിൽ കാണാനും നാവിൽ സ്വാദറിയാനും മൂക്കിൽ വാസനിക്കാനുമുള്ള ശക്തികളാണ് ഇന്ദ്രിയങ്ങൾ. അവ രജോ ഗുണത്തിൽ നിന്നും ഉണ്ടായവയാണ്. ശബ്ദം, സ്പർശം, രൂപം, രസം, ഗന്ധം എന്നീ വിഷയങ്ങളെയാണ് ഇന്ദ്രിയങ്ങൾ അറിഞ്ഞുകൊണ്ടിരിക്കുന്നത്. ശബ്ദാദി വിഷയങ്ങൾ തമോ ഗുണത്തിൽ നിന്നും ഉണ്ടായവയാണ്. മനസ്സോ സത്വഗുണത്തിൽ നിന്നും ഉണ്ടായത്. ഇരിക്കുക, കിടക്കുക, നടക്കുക, കുളിക്കുക, കാണുക, സ്പർശിക്കുക, ആഹാരം കഴിക്കുക, കേൾക്കുക മുതലായ ശരീരത്തിൻ്റെയും ഇന്ദ്രിയങ്ങളുടെയും പ്രവർത്തനങ്ങൾ ബദ്ധന്റെയും മുക്തന്റെയും ഒരേപോലെ തന്നെ തോന്നുമെങ്കിലും ആന്തരികമായി അവയ്ക്കു തമ്മിൽ വളരെയേറെ വ്യത്യാസമുണ്ട്. വായു, തീപ്പൊരികൾ, ജലബിന്ദുക്കൾ, മൺതരികൾ മുതലായവ ആകാശത്തെ ആശ്രയിച്ച് നിൽക്കുന്നു എങ്കിലും അവ കൊണ്ട് ആകാശം മലിനപ്പെടുന്നില്ല. അന്തരീക്ഷത്തിലെ സുഗന്ധമോ ദുർഗന്ധമോ വായുവിനെ ബാധിക്കുന്നില്ല. തൻ്റെ പ്രകാശത്തിൽ നടക്കുന്ന പുണ്യപാപങ്ങളൊന്നും തന്നെ സൂര്യഭഗവാനെ സ്പർശിക്കുന്നില്ല. അപ്രകാരം ശരീരേന്ദ്രിയ മനസ്സുകളുടെ പ്രവർത്തനം നടക്കുമ്പോഴും ആകാശത്തെ പോലെ നിർലേപനായി, വായുവിനെ പോലെ നിസ്സംഗനായി, സൂര്യനെ പോലെ സാക്ഷിയായി വിളങ്ങുന്ന ആത്മാവായ താനെന്ന് ബോധിച്ചുകൊണ്ടേയിരിക്കുന്ന മുക്തനായ മഹാത്മാവ് വൈരാഗ്യം കൊണ്ട് ദൃഢമായി തീർന്ന ജ്ഞാനത്താൽ നിസ്സംശയ സ്വരൂപേണ ആത്മതത്വത്തെ ബോധിച്ചവനാണ് അദ്ദേഹം. അങ്ങനെ സ്വപ്നത്തിൽ കണ്ട നാനാത്വബോധം ഉണരുന്നതോടുകൂടി ഇല്ലായിത്തീരുന്നത് പോലെ സത്യമായ ആത്മാവിലേക്ക് ഉണർന്നവൻ ഭ്രമം കൊണ്ട് തോന്നപ്പെട്ടിരുന്ന ആ നാനാത്വത്തിൽ നിന്നും സമ്പൂർണമായി നിവർത്തിക്കുന്നു. പ്രാണങ്ങൾ, ഇന്ദ്രിയങ്ങൾ, മനസ്സ്, ബുദ്ധി ഇവയുടെ പ്രവർത്തനങ്ങൾ തൻ്റേതല്ല. താൻ അവയ്ക്ക് സാക്ഷി മാത്രമാണെന്ന ബോധ്യം വന്ന ജ്ഞാനി ശരീരത്തോടു കൂടിയിരിക്കുമ്പോഴും മുക്തൻ തന്നെയാണ്. ശരീരത്തെ ദുർജനങ്ങൾ ഹിംസിക്കുകയോ സജ്ജനങ്ങൾ പൂജിക്കുകയോ ചെയ്താലും സന്താപമോ സന്തോഷമോ അദ്ദേഹത്തിനുണ്ടാവില്ല. നന്മ ചെയ്യുന്നവരെ സ്തുതിക്കുകയോ തിന്മ ചെയ്യുന്നവരെ നിന്ദിക്കുകയോ ചെയ്യാതെ ഗുണദോഷങ്ങൾക്കതീതനായി എല്ലാത്തെയും സമഭാവനയിൽ കണ്ടുകൊണ്ട് സഞ്ചരിക്കുന്നു വിദ്വാനായ ജ്ഞാനി. ഇനി അടുത്തതായി ഭഗവാൻ പറയുന്ന കുറച്ചു കാര്യങ്ങളുണ്ട്. എല്ലാ കർമ്മങ്ങളും ഫലകാംക്ഷ കൂടാതെ ഈശ്വരാർപ്പണ ബുദ്ധിയോടുകൂടി അനുഷ്ഠിക്കുക. അതേപോലെ എന്തു ചെയ്യുമ്പോഴും അത് ഭഗവത് പ്രീതിക്ക് കാരണമായി തീരണേ എന്ന് സങ്കല്പിച്ചുകൊണ്ട് വേണം ചെയ്യാൻ. എന്നാൽ മനസ്സ് ക്രമേണ ശുദ്ധമായി തീരും. ഈശ്വരനായ എൻ്റെ കഥകളെ കേൾക്കുക, കീർത്തിക്കുക, ധർമാർത്ഥ കാമങ്ങളാകുന്ന പുരുഷാർത്ഥങ്ങളെ ഈശ്വരപ്രീതിക്കായി ആചരിക്കുക എന്നീ അനുഷ്ഠാനങ്ങളാൽ മനസ്സ് നിർമ്മലമായി തീർന്ന് സനാതനനായ എന്നിൽ നിശ്ചലമായ ഭക്തിയുണ്ടാവും.
സജ്ജനസംസർഗത്താൽ ഉണ്ടാവുന്ന ഭക്തി കൊണ്ട് എന്നെ നിരന്തരം ഉപാസിക്കുന്നവർക്ക് ആ പരമാത്മതമായ ആ പരമാത്മ തത്വത്തെ അറിഞ്ഞ് പ്രാപിച്ച് കൃതാർത്ഥരായി തീരുവാൻ കഴിയുമെന്ന് ഭഗവാൻ പറയുന്നു. ജ്ഞാനം കൊണ്ട് ഭേദഭാവനയെ അകറ്റി മനസ്സിനെ ആത്മാവിൽ നിശ്ചലമായി ഉറപ്പിക്കുവാൻ സാധിക്കുന്നില്ല എങ്കിൽ സത്സംഗം കൊണ്ടുണ്ടാവുന്ന നിഷ്കളങ്ക ഭക്തി കൊണ്ട് കർമ്മവാസനകളെ നശിപ്പിക്കുവാൻ കഴിഞ്ഞാലും മനസ്സ് നിർഗുണ ബ്രഹ്മമാകുന്ന ആത്മാവിൽ ലയിച്ച് ഒന്നായിത്തീർന്ന് മുക്തനാവാം എന്ന് പറയുന്നു.